നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നു aval vilayichathu. ആദ്യമായിട്ട് നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഒരു 250 മില്ലി വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര നല്ല ഉരുകി വന്നിട്ടുണ്ട്. ഈ സ്റ്റേജ് ആകുമ്പോഴത്തേനും നമ്മൾ ഓഫാക്കണം. ശർക്കര ഉരുക്കി നമ്മൾ ഒന്ന് അരിച്ചൊഴിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ശർക്കരപ്പാനി നല്ല ഉരുകി തേങ്ങയുടെ സെറ്റായിട്ട് ഒരു ശകലം വെള്ളം ബാക്കിയുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ജീരകപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഏലക്കാപ്പൊടി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. 1.5 കിലോ അവൽ ചേർത്ത് കൊടുക്കുന്നു. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അങ്ങനെ അവൽ വിളയിച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും പൊട്ടുകടലയൊക്കെ അങ്ങ് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഗീ ഒഴിച്ച് കൊടുക്കുകയാണ്. 200 ഗ്രാം ഗീ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് പൊട്ടുകടല 250 ഗ്രാം പൊട്ടുകടല ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ശകലം ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. 50 ഗ്രാം കറുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നു. വെളുത്ത എള്ള് ഇട്ട് കൊടുക്കുന്നു. ഫ്രൈ ആക്കിയ കാഷ്നട്ടും എള്ളും എല്ലാം കൂടെ നമ്മൾ അവൽ നനയിച്ചിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നു. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. അവൽ വിളയിച്ച് റെഡി ആയിട്ടുണ്ട്. ആ ഗീയുടെയും ഏലക്കാപ്പൊടിയുടെയൊക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട്.
സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. അടിപൊളി കാഴ്ചയായിട്ടുണ്ട്.